Welcome back. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പെപ്പർ ചിക്കനാണ്. അപ്പം പെപ്പർ ചിക്കന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം പെപ്പർ നന്നായി കഴുകി വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട്. ഇനി അത് ബോയിൽ ചെയ്യാം. നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് ബോയിൽ ആവുന്നവരെ നമുക്ക് നമ്മളുടെ വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം കട്ട് ചെയ്യാം. നമ്മൾ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് തന്നെ സവാളയും പച്ചമുളകും പിന്നെ നമ്മളുടെ പൊട്ടറ്റോ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ കേട്ടോ. ഇതിനകത്ത് നമ്മൾ ടൊമാറ്റോ യൂസ് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ മൺചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്കെന്നാ ഇനി പെപ്പർ എന്തായെന്ന് നോക്കാം. നമ്മളെ പെപ്പർ കണ്ടോ, നന്നായിട്ട് ബോയിലായി വന്നിട്ടുണ്ട്. അപ്പം അതൊന്നും കൂടി അങ്ങ് വെന്തോട്ടെ. എന്നിട്ട് നമ്മളതിനെ കൂൾ ഡൗൺ ചെയ്തിട്ട് നമ്മൾ മിക്സിയിൽ ഗ്രൈൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം അത് നന്നായി തണുക്കുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒന്നും കൂടി അതായിട്ട് ലൈക്ക് വെള്ളം കുറച്ചും കൂടിയൊക്കെ ഒന്ന് അതിലത്തെ വറ്റി ആ വെള്ളം തന്നെയാണ് നമ്മൾ യൂസ് ചെയ്യുക കേട്ടോ കറിയിലേക്ക്. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ. ഇനി ഞാൻ അപ്പോഴത്തേനും മൺചട്ടി വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്തു തുടങ്ങാം കേട്ടോ. ബാ നമുക്ക് നോക്കാം. അപ്പം ഇനി നമ്മൾ നമ്മുടെ മൺചട്ടിയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഓക്കെ, പാകത്തിന് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ കട്ടിയായിട്ടുണ്ട് ഇവിടെ, അപ്പോൾ അത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതൊന്ന് ചൂടാക്കാം. ആദ്യം തന്നെ ഞാൻ ഓൺ ചെയ്യാത്തത് എന്താ വെച്ചാൽ എണ്ണ ഒഴിക്കുന്നതിന് മുമ്പ് ചട്ടി കത്തിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് പുകഞ്ഞു പോകും. അപ്പം അതുകൊണ്ട് ഞാൻ ഇപ്പോഴാണ് കത്തിച്ചത്. ഇനി നമുക്ക് അതൊന്ന് ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോഴത്തേക്കും നമുക്കവിടെ പെപ്പർ ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. അതിപ്പോൾ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ ഒരു കൺസിസ്റ്റൻസി ആണ് അത്. അതിനി നമ്മൾ ഒന്ന് തണുക്കും. തണുത്തതിന് ശേഷം അരച്ച് ഇതേ വെള്ളം നമ്മൾ കറിയിൽ യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മളുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം. എന്നിട്ട് ഇട്ടിട്ടുണ്ട് ഒരു 1.5 സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് വഴറ്റിയെടുക്കാം നന്നായിട്ട്.
വേണമെങ്കിൽ ഒന്ന് ഇതിൻ്റെ തീ കുറച്ച് വെച്ചോട്ടോ, കാരണം വല്ലാണ്ട് പുകയുന്നു. അപ്പം നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്ന് വഴണ്ടി വരുമ്പോൾ ചെറുതായിട്ട് അതിൻ്റെ മണം ഒന്ന് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ സവാള അരിഞ്ഞ് വെച്ചതിടാം. ഓക്കെ, അപ്പം ഞാൻ സവാള അരിഞ്ഞ് വെച്ചതിടാൻ പോവാണ്. അതിൻ്റെ കൂടെ നമ്മളുടെ പച്ചമുളക് കൂടി ഇടാണ് കേട്ടോ. സവാളയും പച്ചമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇന്നൊരു ചേഞ്ചിന് മൺചട്ടി പിടിച്ചു. ഇല്ല, ആക്ച്വലി പെപ്പർ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ പെപ്പർ വെച്ചുണ്ടാക്കുമ്പോൾ അതിൽ മൺചട്ടിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഇതിൽ ട്രൈ ചെയ്ത് നോക്കൂ. മൺചട്ടിയിൽ ഉണ്ടാക്കാം, നമ്മളുടെ ഉരുളിയിൽ ഉണ്ടാക്കാം. അപ്പം അതിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഇതിനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നമുക്ക് നമ്മളെപ്പോഴും പറയണ പോലെ കുറച്ച് സവാളയിൽ കുറച്ച് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഈ സമയത്ത് സവാള ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചൂടൊന്ന് കുറയുമല്ലോ. അപ്പം വേണമെങ്കിൽ നമുക്ക് കുറച്ച് ചട്ടിയിൽ തീ കൂട്ടി വെക്കാം. ഇനി കുറച്ച് ഉപ്പിടട്ടെ. ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും. ഇത് സക്സസ് ആയ റെസിപ്പിയാണ്, നന്നായിട്ടുണ്ടാവും. ഇപ്പം നമ്മുടെ ചപ്പാത്തിക്കും ദോശയ്ക്കൊക്കെ കഴിക്കാൻ സൂപ്പറായിരിക്കും. അപ്പം ഞാൻ കുറച്ച് സവാളയിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. അപ്പയ്ക്ക് നമുക്ക് പോയിട്ട് പെപ്പർ തണുത്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് അരച്ചെടുത്തിട്ട് വരാവേ. കാരണം ഇത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് ആഡ് ചെയ്യേണ്ടത് പെപ്പർ അരച്ചതാണ്. അപ്പം നമുക്ക് ഒന്നത് നോക്കിയിട്ട് വരാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ സവാള കണ്ടോ, അത്യാവശ്യം ഇങ്ങനെ വഴണ്ട് വരുന്നുണ്ട്. ഇനി ആയില്ല, കുറച്ചുകൂടി വഴറ്റിയെടുക്കണം കേട്ടോ. ഇവിടെ മൊത്തം പുകയായി, ചട്ടിയാവുമ്പോഴുള്ള പ്രശ്നമാണത്. ഇനി നമ്മൾ ഇത് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് നമുക്കിതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാവേ. കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് അത് നന്നായിട്ടാവുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എന്തിടാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് വെച്ച ഗരം മസാല. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഓൾറെഡി വീട്ടിൽ തന്നെയാണ് ഗരം മസാല ചെയ്യാറ്. അപ്പം ബിരിയാണിക്കായാലും കറികൾക്കായാലും ഒക്കെ അത് യൂസ് ചെയ്യാം. കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ട്. ഇനി ഗരം മസാല നമ്മൾ നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. എനിക്കതിൻ്റെ എരു പെപ്പർ അരച്ചപ്പോൾ അതിൻ്റെ എരു തരിപ്പിൽ പോയി. ഓക്കെ, ഗരം മസാല ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്തു. ഇനി നമ്മളിതിലിടാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ ഇതിൽ തക്കാളി ഇടുന്നില്ലല്ലോ, അപ്പോൾ ഒരു ഇച്ചിരി ആപ്പിൾ സിഡാർ വിനീഗർ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈം ജ്യൂസ് ആയാലും ആഡ് ചെയ്യാവേ. ഞാനൊരു ഇച്ചിരി ആപ്പിൾ സിഡാർ വിനീഗർ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു കപ്പ് മീൻസ് ആ ബോട്ടിലിൻ്റെ ക്യാപ്പില്ലേ, ആ ഒരു ക്യാപ്പ് കേട്ടോ. അതൊന്ന് നന്നായിട്ട് ഇതിൽ മിക്സ് ചെയ്യാം. ഇനി അടുത്ത് നമ്മൾ ആഡ് ചെയ്യുന്നത് നമ്മൾ അരച്ച് വെച്ച പെപ്പറില്ലേ, ആ പെപ്പറാണ് കേട്ടോ ആഡ് ചെയ്യാൻ പോകുന്നത്. നന്നായിട്ട് അരയ്ക്കണം. ഞാനതിൻ്റെ കൺസിസ്റ്റൻസി കാണിക്കാം. കണ്ടോ, അരച്ച് വരുമ്പോൾ ഇതാ ഇങ്ങനെ പേസ്റ്റ് ആവും. കാണാനുണ്ടോയെന്നറിയില്ല. ഇതാ ഇങ്ങനെ പേസ്റ്റ് ആവും. ഇങ്ങനെ പേസ്റ്റായിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാൻ. ഞാൻ ഇതിലേക്ക് ഇടാൻ പോവാണേ. അപ്പം നമ്മൾ അരച്ച് വെച്ച പെപ്പർ ഇട്ടിട്ടുണ്ട്. ഇനി അത് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഇതിൽ ഇത് മാത്രമാണ് നമുക്ക് എരിവ് തരുന്നത്. പിന്നെ ആ പച്ചമുളകും, പക്ഷെ ആ പച്ചമുളക് വലിയ എരിവൊന്നുമില്ല കേട്ടോ. അപ്പം ഇത് നന്നായി വഴറ്റിയെടുത്തിട്ട് ഇനി നമ്മളിതിലേക്ക് നമ്മളുടെ ചിക്കൻ ഇടാം. സിമ്പിൾ റെസിപ്പിയാണ്, പക്ഷെ നല്ല ടേസ്റ്റിയാണ്. ഓക്കെ, ഞാനിതിലേക്ക് ഇനി നമ്മളുടെ ചിക്കൻ ഇടാൻ പോവാണേ. ചിക്കൻ ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല, മാരിനേറ്റ് ചെയ്തിട്ടൊന്നുമില്ല. കഴുകിയെടുത്ത ചിക്കൻ അങ്ങനെ ഇതിലോട്ടിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് പിന്നെ അത് ഇതിൽ തന്നെ കിടന്നിട്ട് പിടിക്കട്ടെ. ആക്ച്വലി അതിൽ നമ്മൾ ആപ്പിൾ സിഡർ വിനീഗർ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അത് ഇതെല്ലാം മസാലയെല്ലാം ഈ ചിക്കനിലേക്ക് പെട്ടെന്ന് പിടിച്ചോളും. പിന്നെ നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. കണ്ടോ കളറ് തന്നെ, ആ മസാലയുടെ കളറ് കണ്ടോ, ആ ഒരു കളറിലേക്ക് നമ്മളുടെ മൊത്തം ചിക്കൻ കറി വരും. നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണേ.
എന്നിട്ട് ഞാനൊന്ന് കയ്യിൽ നിന്ന് അത് നീങ്ങി പോകുന്നുണ്ട്, ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ചെടുക്കാം. അപ്പം ഇതിലേക്ക് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം മസാല. ഇപ്പം വേണമെങ്കിൽ ഒന്ന് ഉപ്പൊക്കെ നോക്കിക്കോളൂ. നമ്മൾ ഓൾറെഡി നേരത്തെ കുറച്ച് അധികം തന്നെ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ മസാലയിൽ ഉപ്പ് നോക്കാം. അത്യാവശ്യം ഉപ്പുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് വന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഗ്രേവിയിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ അരച്ച് വെച്ച ആ മിക്സി ജാറില്ലേ, അതൊന്ന് കഴുകി നമുക്കിതിലേക്ക് ഒഴിക്കാം. ഓക്കെ, അതിലുള്ള കുറച്ചുകൂടി പെപ്പർ ഉള്ളതെല്ലാം മാറ്റി വെച്ചിട്ട് നമുക്കൊന്ന് കഴുകി ഒഴിക്കാം കേട്ടോ. ഇപ്പം നമ്മൾ മിക്സിയിൽ അരച്ചു വെച്ചില്ലേ, അപ്പം നമ്മളതൊന്ന് കഴുകി ഒഴിക്കാം. ഇനി നമ്മൾ ഫസ്റ്റ് വെച്ചിരുന്നില്ലേ പെപ്പർ വേവിച്ച വെള്ളമില്ലേ, ആ വെള്ളം കൂടി ഞാനതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇനി ഈ കറിയിൽ നമുക്ക് പൊട്ടറ്റോ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് പൊട്ടറ്റോ കൂടി ചേർക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മളുടെ ഇവിടെ പൊട്ടറ്റോ ഫാൻസ് കൂടുതലായതുകൊണ്ട് ഞാനിതിലേക്ക് പൊട്ടറ്റോ കൂടി ഇടുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ പൊട്ടറ്റോ ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പം നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. കാരണം അത്രയ്ക്കുള്ള ഉപ്പില്ല. ഞാൻ കുറച്ച് ഉപ്പ് ഫസ്റ്റ് ഇടട്ടെ, എന്നിട്ട് പൊട്ടറ്റോ ഇടാം. അപ്പം കുറച്ചുകൂടി ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി അതിലേക്ക് പൊട്ടറ്റോ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെയിറ്റ് ചെയ്യേ, ഒന്ന് മിക്സ് ആക്കട്ടെ. മിക്സ് ആയിട്ട് ഇനി അതിലേക്ക് നമുക്ക് പൊട്ടറ്റോ കട്ട് ചെയ്ത് വെച്ചു എന്ന് പറഞ്ഞല്ലേ, ആ പൊട്ടറ്റോ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുകൂടി ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിനെ നമ്മൾ കവർ ചെയ്ത് വെക്കാം. അപ്പം കൈയൊക്കെ സൂക്ഷിച്ചോ, നല്ല എരിവായിരിക്കും പെപ്പറിൻ്റെ. അപ്പം കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പപ്പോൾ കൈയൊക്കെ വാഷ് ചെയ്തോളൂ, അല്ലെങ്കിൽ പണി കിട്ടും. ഓക്കെ, ഇനി നമ്മൾ ഇത് ക്ലോസ് ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് വെന്തോട്ടെ, കുറച്ച് തീ കൂട്ടി വെക്കാം. ഓക്കെ, ഇനി ഇത് വെന്തിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇപ്പം ഇത് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ബോയിലായി നന്നായി വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. നമ്മുടെ ഗ്രേവി കണ്ടോ? അപ്പോൾ ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് വെള്ളമായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതെല്ലാം വറ്റുന്നവരെ വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോഴത്തേനും നമ്മുടെ ചിക്കനും കറക്റ്റ് വേവാവും. ഓക്കെ, എന്നിട്ട് ബാക്കി ചെറിയ രണ്ട് ടിപ്പ് കൂടി ഉണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞു തരാവേ. അപ്പം നമ്മളുടെ ചിക്കൻ ഇപ്പം അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ആ സമയത്തേക്ക് നമ്മൾ ഇതിൽ എന്ത് ആഡ് ചെയ്യണം എന്നറിയോ? കുറച്ച് ഗീ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഡ്രോപ്സ് കേട്ടോ, അത് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് കൂട്ടും. കുറച്ച് ഡ്രോപ്സ് ഒട്ടിച്ചാൽ മതിയേ, ജാസ്തി വേണ്ട. ഓക്കെ, ഒരു 5-6 ഡ്രോപ്പ് ഗീ നമ്മൾ അതിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ അതും ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഞാനിപ്പോൾ ആഡ് ചെയ്യാൻ പോവാണേ. അപ്പം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി കറിവേപ്പില ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പം ഇത് വെന്ത് വരട്ടെ. വെന്തു ഏകദേശം കണ്ടോ? ഓക്കെ, ഇതിനൊക്കെ കട്ട് ചെയ്തെടുത്താൽ മുറിഞ്ഞു പോകുന്നുണ്ട്. അപ്പം പൊട്ടറ്റോയുടെ വേവ് നോക്കാം നമുക്ക്. യെസ്, എന്നാലും ഒന്നിനി നമുക്കിത് ഡ്രൈ ആയി കിട്ടണം. ഓക്കെ, ഡ്രൈ ആവുന്ന വരെ കിടക്കട്ടെ കേട്ടോ. ഒരു സെമി ഗ്രേവിയാണ് നമ്മൾ ചെയ്യുക കേട്ടോ ഇത് വെച്ച്. അപ്പം അതവിടെ സെമി ഗ്രേവി ആവുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഇപ്പം ഇത് അത്യാവശ്യം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി കുറച്ചുകൂടിയാണ് നമുക്ക് ഇതിൻ്റെ വെള്ളം പോകാനുള്ളൂ. എന്നുവെച്ചാൽ നമ്മളെ ഓൾറെഡി ആ വെള്ളം ഒഴിച്ചില്ലേ, മിക്സി കഴുകി ഒഴിച്ചു അരച്ചതിൻ്റെ, പിന്നെ നമ്മൾ പെപ്പർ തിളപ്പിച്ച വെള്ളമില്ലേ അതെല്ലാം കൂടി ഒഴിച്ചു. പിന്നെ ചിക്കനിൽ ഓൾറെഡി വരുന്ന വെള്ളവും, അപ്പം എല്ലാം കൂടി ആയിട്ടാണ് ഇത്ര അധികം വെള്ളം വന്നത് കേട്ടോ. പക്ഷേ ചട്ടിയിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ചധികം വെള്ളത്തോടു കൂടി ഉണ്ടാക്കിയില്ലെങ്കിൽ പെട്ടെന്ന് അടിയിലും പിടിക്കും. അപ്പോൾ വെള്ളമുള്ളത് നല്ലതാണ്. ഇനി നമ്മളിതിൽ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഒരു ചെറിയൊരു ടിപ്പ്. ഓക്കെ, നമ്മൾ കുറച്ച് ഷുഗർ സ്പ്രിങ്കിൾ ചെയ്യാൻ പോവാ കേട്ടോ. ഷുഗർ എടുത്ത് നമ്മൾ ഒരു ഇച്ചിരി ഷുഗർ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക കണ്ടോ, ജസ്റ്റ് അത്ര മാത്രം, ഒരു ഇച്ചിരി മാത്രം. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിനെ ഡ്രൈ ആവാൻ വിടാം. ഓക്കെ, ഡ്രൈ അല്ല, കംപ്ലീറ്റ് ഡ്രൈ അല്ല, സെമി ഗ്രേവി. ചട്ടിയിലാവുമ്പോൾ കുറച്ചുകൂടി ഒരു വെള്ളം ഇരുന്നോട്ടെ, അതിരുന്ന് ഗ്രേവി വറ്റിക്കോളും. Okay, so that's all. നമ്മളുടെ പെപ്പർ ചിക്കൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല യമ്മി റെസിപ്പിയാണ്.
എരിവെല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക്, കുറച്ച് സ്പൈസി ആയിട്ട് ഫുഡ് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് നല്ല റെസിപ്പിയാണ്. നമ്മൾ വേറെ ഇതിനകത്ത് പൊടികളൊന്നും ചേർത്തിട്ടില്ല. സോ നോ ആർട്ടിഫിഷ്യൽ പൗഡേഴ്സ്, ഇത് മാത്രമേ ഉള്ളൂ. നാച്ചുറലായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. സോ നല്ല റെസിപ്പിയാണ്, നല്ല ടേസ്റ്റിയാണ്. ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെനിക്ക് മെസ്സേജ് ഇടുക കേട്ടോ. Okay, see you all in our next video. Take care.